സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കടമ്പഴിപ്പുറം ജിയുപി സ്കൂളിൽ രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. അതിജീവിതമാർക്കൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷത്തെയും വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന യുഡിഎഫിനെയും ജനം തിരിച്ചറിയുമെന്ന് സലീഖ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വലിയ മുന്നേറ്റമുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം, വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അധികാരത്തിൽ ഇരിക്കുന്നതും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അത്തരം പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ 5 കൊല്ലക്കാലം നടന്നിട്ടുണ്ട്, ഇടതുപക്ഷം ഇരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം എല്ലാ മേഖലകളിലും ഉണ്ടാകും. പ്രത്യേകിച്ച് കേരളത്തിൽ സ്ത്രീകൾക്കെതിരായി നടക്കുന്ന യുഡിഎഫിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ വളരെ നിരാശാജനകമാണ്. അതിജീവിതമാർക്കൊപ്പമാണ് നിൽക്കുന്ന ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന യുഡിഎഫുമാണ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത് എന്നതുകൊണ്ട് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന വോട്ടർമാരിൽ ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി, പ്രത്യേകിച്ച് സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഉജ്ജ്വലമായ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടാകും എന്നത് തന്നെയാണ്.